Praise the Lord. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത് മുതലുള്ള വചനങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത് ജോസഫിൻ്റെ സഹോദരന്മാർ ആഹാരം കൊള്ളുവാൻ വീണ്ടും ജോസഫിൻ്റെ മുന്നിലെത്തുന്നതും ജോസഫ് അവരെ തൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും അവരോടൊത്ത് ആഹാരം കഴിക്കുന്നതുമാണ്. നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ജോസഫിൻ്റെ സഹോദരന്മാർ വീടിൻ്റെ വാതിൽക്കൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അവർ ഗൃഹവിചാരകനോട് പറയുന്നതാണ്. ആദ്യം ധാന്യം വാങ്ങി പോകും വഴിയിൽ ഞങ്ങൾ വഴിയമ്പലത്തിൽ ചെന്ന് ചാക്കടിച്ചപ്പോൾ ഓരോരുത്തൻ്റെ ദ്രവ്യം മുഴുവനും അവനവൻ്റെ ചാക്കിൻ്റെ വായ്ക്കലുണ്ടായിരുന്നു. അത് ഞങ്ങൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാവരുടെയും പണം അവരവരുടെ ചാക്കിൽ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. ആ പണം മുഴുവനായി ഇപ്പോൾ തിരികെ കൊണ്ടുവന്നു. ആഹാരം കൊള്ളുവാൻ വേറെ ദ്രവ്യവും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാണ് അവരുടെ പണം അവരുടെ ചാക്കിലിട്ടതെന്ന് അവർക്കറിയില്ല. അതിനവൻ, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ദൈവം നിങ്ങളുടെ അപ്പൻ്റെ ദൈവം തന്നെ നിങ്ങളുടെ ചാക്കിൽ നിങ്ങൾക്ക് നിക്ഷേപം തന്നിരിക്കുന്നു. നിങ്ങളുടെ ദ്രവ്യം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞു. ശിമെയോനെയും അവരുടെ അടുക്കൽ പുറത്തു കൊണ്ടുവന്നു. പിന്നെ അവൻ അവരെ ജോസഫിൻ്റെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി. അവർക്ക് വെള്ളം കൊടുത്തു. അവർ കാലുകളെ കഴുകി അവരുടെ കഴുതകൾക്ക് അവൻ തീൻ കൊടുത്തു. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കാലുകൾ കഴുകുന്നത് പാലസ്തീനിൽ പതിവായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. പണ്ട് കാലങ്ങളിൽ വീട്ടിൽ വരുന്നവർക്ക് കാൽ നനയ്ക്കാൻ വീടുകളുടെ വരാന്തയിൽ ഒരു കിണ്ടിയും അതിൽ വെള്ളവും വെക്കാറുണ്ട്. പിന്നീട് അതൊരു കലത്തിലേക്ക് മാറി. കാരണം കള്ളന്മാർ കിണ്ടി കട്ടുകൊണ്ടുപോകുന്നു എന്നതായിരുന്നു പ്രശ്നം. ഇന്ന് അത് വീടിനുള്ളിൽ ഒരു ചവിട്ടിയുടെ രൂപത്തിലായി മാറി. പുരോഗമനമോ അതോ അധംപതനമോ എന്നറിയില്ല. ഇരുപത്തിയഞ്ചാമത്തെ വചനം, ഉച്ചയ്ക്ക് ജോസഫ് വരുമ്പോഴേക്കും അവർ കാഴ്ച ഒരുക്കി. തങ്ങൾക്ക് ഭക്ഷണം അവിടെ എന്ന് അവർ കേട്ടിരുന്നു. ജോസഫിനായി കൊണ്ടുവന്ന സമ്മാനങ്ങൾ അവർ ഒരുക്കി വെച്ചു. ഇന്ന് അവർ ഭക്ഷണം കഴിക്കുന്നത് ജോസഫിനോടൊപ്പമാണെന്ന് തിരിച്ചറിഞ്ഞത് ജോസഫിൻ്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ചതിന് ശേഷമായിരുന്നിരിക്കണം. പതിനാറാമത്തെ വചനത്തിൽ ജോസഫ് ആഹാരമൊരുക്കാൻ കൽപ്പിച്ചത് ഇവർക്ക് മനസ്സിലായില്ല. കാരണം സഹോദരന്മാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നിരിക്കില്ല ജോസഫ് ഗൃഹവിചാരകനോട് സംസാരിച്ചത്. ഇരുപത്തിയാറാമത്തെ വചനം, ജോസഫ് വീട്ടിൽ വന്നപ്പോൾ അവർ കൈവശമുള്ള കാഴ്ച അകത്ത് കൊണ്ടു ചെന്നു അവൻ്റെ മുമ്പാകെ വെച്ചു അവനെ സാഷ്ടാംഗം നമസ്കരിച്ചു.
ഇവിടെ ഇതാ ജോസഫിൻ്റെ പഴയ പ്രവചന പൂർത്തീകരണവും സഹോദരന്മാരുടെ ചോദ്യത്തിൻ്റെ മറുപടിയും നമ്മൾ കാണുന്നു. അവർ ചോദിച്ചു, അവൻ്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ, നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവൻ്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവൻ്റെ വാക്ക് നിമിത്തവും അവനെ പിന്നെയും അധികം ദോഷിച്ചു. ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ എട്ടിൽ നിന്നാണ് ഞാൻ വായിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ സഹോദരന്മാരെ വാഴുന്ന ജോസഫ്, സഹോദരന്മാർ അവനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ജോസഫ് അവരോട് വിശേഷങ്ങൾ അന്വേഷിക്കുന്നതാണ്. പിന്നെ അവൻ തലയുയർത്തി തൻ്റെ അമ്മയുടെ മകനും തൻ്റെ അനുജനുമായ ബെന്യാമീനെ കണ്ടു. നിങ്ങൾ എന്നോട് പറഞ്ഞ നിങ്ങളുടെ ഇളയ സഹോദരനോ ഇവൻ എന്ന് ചോദിച്ചു. ദൈവം നിനക്ക് കൃപ നൽകട്ടെ മകനെ എന്ന് പറഞ്ഞു. അനുജനെ കണ്ട ജോസഫിൻ്റെ ഹൃദയം വിങ്ങി. അവൻ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് പോയി കരഞ്ഞു. പിന്നെ മുഖം കഴുകി വീണ്ടും തിരികെ വന്ന് ആഹാരം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. എന്നിട്ട് സഹോദരന്മാരെ മൂത്തവൻ മുതൽ ഇളയവൻ വരെ പ്രായത്തിനൊത്തവണ്ണം അവരെ അവൻ്റെ മുമ്പാകെ ഇരുത്തി. അവർ അന്യോന്യം നോക്കി ആശ്ചര്യപ്പെട്ടു. എത്ര ഉന്നതിയിലായാലും ദൈവകൃപ നിറഞ്ഞ മനുഷ്യർ ലോലഹൃദയരായി മാറുന്നതും അവർ ലോകത്തിൽ ചുറ്റുമുള്ളവർക്ക്, അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും സന്തോഷവും സമാധാനവും കൊടുക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. മറ്റുള്ളവരുടെ നന്മ കാണാൻ കഴിയാത്ത മനുഷ്യരിൽ ദൈവം വസിക്കുന്നില്ല എന്നതാണ് സത്യം. ദൈവം വസിക്കാത്ത മനുഷ്യർ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളുമായിരിക്കും ആദ്യം കണ്ടുപിടിക്കുക. അവർ ജീവിക്കുന്ന ഭവനം, ജോലിസ്ഥലം എല്ലാം നരകതുല്യമായിരിക്കും. അവർ ചിന്തിക്കുന്നത് പ്രശ്നങ്ങൾ അവരെ തേടി വരുന്നു എന്നാണ്. എന്നാൽ സംഭവം നേരെ തിരിച്ചാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ, സംഭാഷണത്തിൻ്റെ പ്രതിഫലനമാണ് തിരികെ വരുന്നത്. അവർക്കത് മനസ്സിലാക്കാനും കഴിയുന്നില്ല, ആരാലും തിരുത്താനും കഴിയില്ല. കാരണം അഹങ്കാര മനോഭാവം. ഇവിടെ ജോസഫിന് വേണമായിരുന്നുവെങ്കിൽ തൻ്റെ അധികാരം ഉപയോഗിച്ച് സഹോദരന്മാരോട് പ്രതികാരം ചെയ്യാമായിരുന്നു. എന്നാൽ ജോസഫ് അത് ചെയ്തില്ല. കാരണം അവനിൽ ദൈവം വസിക്കുന്നു. മുപ്പത്തിനാലാമത്തെ വചനം, അവൻ തൻ്റെ മുമ്പിൽ നിന്ന് അവർക്ക് ഓഹരി കൊടുത്തയച്ചു. ബെന്യാമിൻ്റെ ഓഹരി മറ്റവരുടെ ഓഹരിയുടെ അഞ്ചിരട്ടിയായിരുന്നു. അവർ പാനം ചെയ്തു അവനോടുകൂടെ ആഹ്ലാദിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ അധ്യായം നാൽപ്പത്തിനാല് ഒരു പ്രാവശ്യം വായിച്ചു വരണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Praise the Lord.